അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. nimishapriya വധക്കേസ് നടപ്പിലാക്കേണ്ടിയിരുന്നത് കഴിഞ്ഞ പതിനാറാം തീയതിയായിരുന്നു. അതിൽ വളരെ ആശങ്കാകുലരായിരുന്നു കേരളീയരായ നാം, അതുപോലെ ഇന്ത്യ ഒട്ടാകെയുള്ള ആളുകളൊക്കെ. ഇവിടെയുള്ള ഒരു സഹോദരി അങ്ങ് യമനിൽ വധശിക്ഷയ്ക്ക് വിധേയമാകുന്നു എന്നത് നമ്മെ ആശങ്കപ്പെടുത്തിയിരുന്നു. അതെന്തിനു വേണ്ടിയാണ് എന്നുള്ളത് വേറെ ചർച്ചയാണ്. ഒരു മനുഷ്യനെ കൊലപ്പെടുത്തുകയും നൂറുകണക്കിന് കഷ്ണം കഷ്ണമായി വെട്ടിനുറുക്കുകയും അത് വെള്ള ടാങ്കിൽ വാട്ടർ ടാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയും അങ്ങനെ തുടർന്ന് ദുർഗന്ധം വമിക്കുമ്പോൾ ഉള്ള തെരച്ചിലാണ് ആ സംഭവം പുറത്തു വരുന്നത് എന്ന ഒരു വസ്തുത നമ്മുടെ മുമ്പിലുണ്ട്. എങ്കിൽ പോലും ഇസ്ലാമിൻ്റെ വിശാലമായ കൺസെപ്റ്റ് എന്ന് പറയുന്നത് എത്ര ക്രൂരത ചെയ്ത വ്യക്തിയാണെങ്കിൽ പോലും അവിടെ വീണ്ടും മാപ്പ് നൽകുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തെറ്റിനെ ആ തെറ്റിനെ ഒരിക്കലും ന്യായീകരിക്കാൻ ആരും മുന്നോട്ട് വന്നിട്ടില്ല. ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ ഒരാളെ മറ്റൊരാൾ ബോധപൂർവം കൊന്നുകഴിഞ്ഞാൽ പകരം കൊല്ലുക എന്നതാണ് ഇസ്ലാമിക ഇസ്ലാമിൻ്റെ ക്രിമിനോളജി പറയുന്നത്. അത് മാത്രമാണ് അവിടെ അവിടെ ന്യായമായി മാറുകയുള്ളൂ, നീതിയായി മാറുകയുള്ളൂ. ഒരാളുടെ ജീവൻ അപഹരിച്ചിട്ട് ആ കൊലപാതകിയെ വർഷങ്ങളോളം ജയിലിലിട്ട് ഇവിടെയുള്ള പിന്നെ നമ്മുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹത്തിന് ഭക്ഷണം വെള്ളവുമൊക്കെ നൽകി അദ്ദേഹത്തെ വർഷങ്ങളോളം തീറ്റിപ്പോറ്റിയാൽ അതൊരു നീതിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇസ്ലാം പറയുന്നത് കൊലപാതകം ചെയ്തവന് പകരം അവൻ്റെ ജീവനെടുക്കുക എന്നതാണ് അവിടെ നീതി നീതിയായിട്ടുള്ളത്. അത് പറയുമ്പോൾ തന്നെ ഇസ്ലാം പറയുന്നുണ്ട്, എങ്കിൽ പോലും വധിക്കപ്പെട്ടവൻ്റെ അവകാശികൾ, അനന്തരാവകാശികൾ, ആ അനന്തരാവകാശികൾ അവർക്ക് മാപ്പ് കൊടുക്കൽ പ്രത്യേകം സുന്നത്താണ്, പുണ്യകർമ്മമാണ്. കാരണം നമ്മോട് എത്ര ഇങ്ങോട്ട് ശത്രുത വെച്ചാലും തിരിച്ച് നമ്മൾ സ്നേഹം നൽകുക, വിട്ടുവീഴ്ച നൽകുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു നന്മയാണ്. അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശേഷണം തന്നെ കാരുണ്യവാനെന്ന്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കരുണയാണ് അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിശേഷണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ എളാപ്പയായിരുന്നു ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു. ആ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിനെ വഹ്ഷി എന്ന് പറയുന്ന ഒരു വ്യക്തി വധിക്കുകയാണ്. അതിനുശേഷം ഹംസ റളിയല്ലാഹുവിന്റെ ശരീരം തുണ്ടം തുണ്ടമായി കഷ്ണിച്ച് കഷ്ണിച്ച് വികൃതമാക്കിയിട്ടുണ്ട്. ആ വ്യക്തി പിന്നീട് ആ തെറ്റിൽ നിന്നും മല പിന്നെ തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. പിന്നീട് വഹ്ഷി റളിയല്ലാഹു അൻഹുവായി മാറുന്നു.
ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രാജ്യം ഭരിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു കൊലപാതക കൊലപാതകം ഉണ്ടാവുകയും വധശിക്ഷയ്ക്ക് വിധേയ വിധിക്കപ്പെടുകയും ചെയ്ത ഒരു വ്യക്തിക്ക് അവിടെ അതിൻ്റെ ആ കൊല്ലപ്പെട്ട വ്യക്തിയുടെ അനന്തരാവകാശികൾ മാപ്പ് കൊടുത്തൊരു സംഭവം നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിക ചരിത്രത്തിൽ അങ്ങനെ ധാരാളം കാണാൻ കഴിയും. അപ്പൊ കൊലപാ വധശിക്ഷയ്ക്ക് വിധേയ വിധേയമായി തീരുമാനിക്കപ്പെട്ട വ്യക്തികൾ അവർക്ക് മാപ്പ് കൊടുക്കുക എന്നതും ഇസ്ലാം നിർദ്ദേശിക്കുന്ന ഒരു പുണ്യകരമായ കർമ്മമാണ്. മാത്രവുമല്ല, അനന്തരാവകാശികളോട് മാപ്പ് നൽകുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പറഞ്ഞ് അവരെ മാപ്പ് നൽകി മാപ്പ് നൽകാൻ പ്രേരിപ്പിക്കുകയും വധശിക്ഷയ്ക്ക് വിധേയ വിധേയമാക്കപ്പെട്ട വ്യക്തിയെ മോചിപ്പിക്കുവാനുള്ള പരിശ്രമം നടത്തുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ പരിശോധിച്ചാൽ നമുക്കത് കാണാൻ കഴിയും. ഇമാം അബൂദാവൂദ്, തുർമുദി, നസായി, ഇബ്നു മാജ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മാ റുഫിയ ഇലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിസാസുൻ ഖത്തു ഇല്ലാ അമറ ബിഅഫ്വിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഖിസാസിലേക്ക് എത്തിക്കുന്ന ഏതൊരു കേസ് വന്നാലും, അഥവാ വധശിക്ഷയ്ക്ക് വിധേയമാകേണ്ടി വരുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ കൊലപ്പെടുത്തി ആ ഘാതകനെ കൊണ്ടുവന്ന് തെളിവുകളുടെ മുൻ പിൻബലത്തോടെ അത് തെളിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പകരം കൊല്ലുക എന്നതാണല്ലോ. അത്തരം കേസുകൾ നിലവിൽ വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വധിക്കപ്പെട്ട വ്യക്തിയുടെ അനന്തരാവകാശികളോട് ആ ഘാതകന് മാപ്പ് കൊടുക്കാൻ വേണ്ടി പല നിർദ്ദേശിക്കാറുണ്ട്. ഏത് കേസ് റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ വന്നതും അതെല്ലാം റസൂലുള്ളാഹി തങ്ങൾ ഇത്തരത്തിൽ അനന്തരാവകാശികളോട് മാപ്പ് നൽകാൻ നിർദ്ദേശം നൽകിയിട്ടല്ലാതെ ഇല്ല എന്നതാണ് ഹദീസ് പറയുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഴുവൻ അവിടുത്തെ മുമ്പിൽ വന്ന മുഴുവൻ കേസുകളിലും ഇതുപോലെ ആ കൊലപാതകിക്ക് മാപ്പ് നൽകി അദ്ദേഹത്തിന് ഇനിയും ഒന്ന് മാറി ചിന്തിക്കാനുള്ള അവസരം നൽകാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതാണ് ഇസ്ലാമിന്റെ ചര്യ എന്ന് പറയുന്നത്. ഇതാണ് ഇസ്ലാം പറയുന്നത്. എന്താ ഞാൻ ഇത്രയും പറയാൻ കാരണം, നജീബ് മൗലവി എന്ന് പറയുന്ന കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പണ്ഡിതനുണ്ട്. അദ്ദേഹത്തിന് മതത്തിന്റെ ഈ കാര്യങ്ങൾ അറിയാതിരിക്കില്ല എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിലൂടെ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കുകയും ആ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബവുമായിട്ടുള്ള ചർച്ചകൾക്ക് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ പ്രധാനപ്പെട്ട സുഹൃത്തും ആഗോള പ്രശസ്ത പണ്ഡിതനുമായ ഉമർ ഹഫീദ് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും മറ്റുമൊക്കെ അവിടെ വലിയ തോതിൽ ശ്രമം നടത്തുകയും ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് വളരെ വലിയ തോതിൽ ചർച്ചയാവുകയും കാന്തപുരം ഉസ്താദിന്റെ ഈ ശ്ലാഘനീയമായ പ്രവർത്തനം നമ്മുടെ കേരളത്തിൽ ജാതി, രാഷ്ട്രീയ, മതവ്യത്യാസമില്ലാതെ എല്ലാവരും അത് പ്രശംസിക്കുകയും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനോട് മറ്റു പല കാരണങ്ങളാൽ വിയോജിച്ച് നിൽക്കുന്നവർ പോലും ഈ വിഷയത്തിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ഈ ഒരു വലിയ മാനുഷിക മൂല്യമുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണ നൽകുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതിന് വളരെ ന്യൂനാൽ ന്യൂനപക്ഷമായ ചിലർ മാത്രമാണ് പിന്നോട്ടുള്ളത്. അതിൽപ്പെട്ട ഒന്നാണ് ഈ എക്സ് മുസ്ലിമീങ്ങൾ എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. അവർക്ക് മനുഷ്യത്വം എന്ന് പറയുന്ന ഒന്ന് അവർക്ക് പരിചയമില്ല. അതുകൊണ്ടാണ് അത്തരക്കാർ ഈ വിഷയത്തിലും ഇടങ്കോലിടാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുപോലെ കള്ളത്തുരീഖത്തുകാർ എന്ന് പറയുന്ന മറ്റൊരു കക്ഷിയുണ്ട്. അവരും നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സംഗതി തൊട്ട് തീണ്ടാത്തവരായതുകൊണ്ട് അവരും ഈ വിഷയത്തിൽ ഇടഞ്ഞു നിൽക്കുകയാണ്. അല്ലാത്ത മനുഷ്യ ബോധമുള്ള മനുഷ്യത്വമുള്ള എല്ലാവരും ഇത് അംഗീകരിക്കുകയും പ്രശംസിക്കുകയൊക്കെ ചെയ്തതാണ്. എന്നാൽ നജീബ് മൗലവിയുടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വന്നു. അതിൽ അദ്ദേഹം പറയുന്നത് എന്തിനാണ് കാന്തപുരം അങ്ങനെ ഇടപെട്ടതെന്ന് എനിക്കറിയില്ല, അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. അദ്ദേഹം കാന്തപുരം അതിനു വേണ്ടി പറഞ്ഞിട്ടുള്ളത് മാനുഷിക മൂല്യം ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് അത് അത്രത്തോളം ആവശ്യമില്ല എന്ന തരത്തിൽ, അല്ലെങ്കിൽ കാന്തപുരം ഉസ്താദ് ഇടപെട്ടത് മതകീയ പ്രമാണങ്ങളിൽ പറഞ്ഞ ഒരു കാര്യമല്ല എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് കേൾക്കുന്നവർക്ക് അങ്ങനെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സംസാരമാണ് നജീബ് മൗലവി നടത്തിയിട്ടുള്ളത്. അത് വളരെ ഖേദകരമായി എന്നാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ പറഞ്ഞ ഹദീസുകളും ഇസ്ലാമിക കർമ്മശാസ്ത്രമൊന്നും അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടായിരിക്കില്ല, അദ്ദേഹത്തിന് നന്നായിട്ട് അറിയുന്ന ആളാണ്. പക്ഷേ പിന്നെന്തുകൊണ്ടാണ് ഒരു പണ്ഡിതൻ നടത്തിയ വളരെ കൃത്യമായ ഒരു ഇടപെടൽ അതിനെ വിശാലമായ ഒരു ബോധ്യത്തോടെ കാണാൻ കഴിയാതെ അതിനെ പ്രശംസിച്ചില്ലെങ്കിൽ പോട്ടെ, അതൊരു സംശയനിരയിലാക്കി ഇസ്ലാമിക പ്രമാണങ്ങൾ അത്തരം പ്രവർത്തനങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടെടുത്തത് എന്തിൻ്റെ പേരിലാണെന്ന് മനസ്സിലാകുന്നില്ല. ഈ ബഹുസ്വര സമൂഹത്തിൽ ഇസ്ലാമിന്റെ സൗന്ദര്യം ഇപ്പോൾ പലരും പഠിക്കുകയും ഇസ്ലാമിനെ വളരെ ക്രൂരമായ വിധത്തിൽ ഇസ്ലാമിക പ്രമാണങ്ങളെയും ഇസ്ലാമിന്റെ ശരീഅത്ത് നിയമങ്ങളെയും അവഹേളിച്ചിരുന്ന പലർക്കും ഇപ്പോൾ മിണ്ടാട്ടം മുട്ടിയ ഒരു ഘട്ടമാണ്. ഒരു ഘട്ടത്തിൽ ഈ എക്സ് മുസ്ലിമീകൾ എന്ന് പറയുന്ന ആളുകളും യുക്തിവാദികൾ എന്ന് പറയുന്ന ആളുകളുമൊക്കെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു സഹോദരൻ സൗദി അറേബ്യയിൽ ഇതുപോലെ വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ടു. അദ്ദേഹത്തിന് ബ്ലഡ് മണിയായി നമ്മുടെ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് ചേർന്ന് സംഘടിപ്പിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മോചനത്തിന് വേണ്ടി പരിശ്രമിച്ചപ്പോൾ ഇവിടെയുള്ള ഇസ്ലാം വിരുദ്ധരായ ചിലർ പറഞ്ഞു അത് മുസ്ലിം ആയതുകൊണ്ടാണ്, യമനിൽ ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയയാണെങ്കിൽ ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ അതേ കക്ഷികൾ പക്ഷേ നിമിഷപ്രിയയ്ക്ക് അത്തരം ഒരു ഘട്ടം എത്തിയപ്പോൾ ഇവിടെ കാന്തപുരം ഉസ്താദാണ് മുൻപന്തിയിലുണ്ടായിരുന്നത്.
ആ സംഭവ ആ സമയത്ത് ഇസ്ലാമിൻ്റെ നിയമങ്ങളെ പരിശുദ്ധ ഖുർആനിനൊക്കെ അവഹേളിച്ച് അമുസ്ലിമീങ്ങളെ കൊന്നുകളയാനാണ് ഖുർആൻ പറയുന്നത് എന്നൊക്കെ പച്ചക്കള്ളം പറഞ്ഞ ആളുകൾ അവരുടെയൊക്കെ വായടപ്പിച്ച ഒരു സംഭവം കൂടിയായിട്ടുണ്ടല്ലോ ഇത്. അത്തരം ഘട്ടങ്ങളിൽ ഘട്ടത്തിൽ നജീബ് മൗലവിയെ പോലുള്ള ഒരു പണ്ഡിതൻ ഇത് ഇസ്ലാമിക വിരുദ്ധമാണ്, അത് ഇസ്ലാമിക പ്രമാണങ്ങൾ പറയാത്തതാണ് എന്ന തരത്തിലുള്ള ഒരു സംസാരം നടത്തിയാൽ അത് ഇസ്ലാമിക പ്രമാണങ്ങളെ ഇവ ഇവിടെ തെറ്റിദ്ധരിക്കപ്പെടാൻ കാരണമാകില്ലേ എന്ന ഒരു സംശയമാണ് എനിക്ക് തോന്നിയത്. അത് ഇസ്ലാമിനെ തെറ്റായി പലരും മനസ്സിലാക്കാൻ ഇടയാകില്ലേ എന്നാണ് ഞാൻ ആശങ്കപ്പെടുന്നത്. സംഘടനാ വിരോധം കൊണ്ട് അല്ലെങ്കിൽ സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത്തരം ഘട്ടങ്ങളിൽ ഒരുമിച്ച് നിൽക്കുക, മഹത്തായ ഇസ്ലാമിന്റെ ഏറ്റവും വിശാലമായ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാട് ലോകമറിയുന്ന ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് എന്ന് പറയുന്ന മഹാപണ്ഡിതൻ ഇവിടെ കാണിച്ചു കൊടുക്കുകയും അതിലൂടെ ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ ആ വ്യക്തി ചെയ്തിട്ടുള്ള ക്രൂരമായ കൊലപാതകത്തിന്റെ കഥ പറഞ്ഞ് ആ അത്തരം കൊലപാതകം ചെയ്ത ആളെ എന്തിനെ രക്ഷിക്കാൻ പോകണം എന്ന അർത്ഥത്തിലൊക്കെ ചോദിക്കുന്നത് മോശമല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എത്ര തെറ്റ് ചെയ്തവരോടും മാപ്പ് നൽകാൻ മാപ്പ് നൽകലാണ് ഉത്തമം. അനന്തരാവകാശികളോട് മാപ്പ് നൽകാൻ അവരെ പ്രേരിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ മുമ്പിൽ വന്ന എല്ലാ കേസിലും അങ്ങനെ ഇടപെട്ടിട്ടുണ്ട് എന്നൊക്കെ ഇസ്ലാമിക പ്രമാണങ്ങൾ കൃത്യമായിട്ട് പറയുമ്പോൾ അത് ഉസ്താദ് അവറുകൾ ചെയ്തു എന്ന ഒറ്റ കാരണം കൊണ്ട് അതിനെ വില കുറച്ച് കാണുന്നത് അത് ശരിയായ നിലവാരമുള്ള ആളുകൾക്ക് ചേർന്നതല്ല എന്നാണ് എനിക്കതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഇടപെട്ടു എന്ന ഒറ്റ കാരണമാണ് ഇത്തരക്കാർക്കൊക്കെ അത് അംഗീകരിക്കുന്നതിന് മടിയായിട്ട് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഉസ്താദ് അവറുകൾ ആ വിഷയത്തിൽ ഇടപെട്ടത് ഇസ്ലാമിക പ്രമാണം പറയുന്ന ഈ ഒരു ഭാഗം മാത്രമാണ്. അല്ലാതെ ആ സ്ത്രീ ചെയ്ത കൊലപാതകത്തെ ന്യായീകരിക്കുകയോ അത് തെറ്റില്ലെന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതേസമയത്ത് ഈ ഒരു തരത്തിൽ ആ അനന്തരാവകാശികളെ പിന്നെ മാപ്പ് ചെയ്ത് കൊടുക്കാൻ പ്രേരിപ്പിക്കുക എന്ന ഒരു പ്രധാനപ്പെട്ട ദൗത്യം ഇനി അവർക്ക് ആണ്, അവരാണ് ഇതിന്റെ ലാസ്റ്റ് വേർഡ്. അവിടുത്തെ മറ്റു ജുഡീഷ്യറിക്കൊന്നും യാതൊരു റോളും ഇനിയില്ല. ആ കുടുംബമാണ് ഇനി തീരുമാനിക്കേണ്ടത് എടുക്കേണ്ടത്. അപ്പൊ ആ കുടുംബത്തെ കണ്ട് സംസാരിക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതുവരെ നടന്നിട്ടുണ്ടായിരുന്നില്ല. അത് ഉസ്താദ് അവർ ഇടപെട്ടതിന് ശേഷമാണ് ആ ഒരു കാര്യം നടന്നത് എന്നതാണ് ഉസ്താദ് ഈ വിഷയത്തിൽ നിർവഹിച്ചിട്ടുള്ള റോള്. അതിനെ വില കുറച്ച് കാണുന്നത് ശരിയല്ല എന്ന അഭിപ്രായമാണ് ഞാനിവിടെ രേഖപ്പെടുത്തുന്നത്. അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.